എടാ മണിയൻ നിന്റെ തന്റെ തള്ളയെ കെട്ടിയപ്പം മേടിച്ചു വന്നതല്ല ഞാൻ യൂസഫ് ഷാ എന്റെ കൂടെ അധ്വാനം കൊണ്ടുണ്ടാക്കിയതാ ഞാൻ ചോദിച്ച എന്റെ ഷെയർ മാത്രമാണ് റെക്കോർഡുകളിൽ എൻറെ പേരില്ലായിരിക്കും ഉണ്ടാവില്ല പക്ഷെ സത്യത്തിന്റെ പുസ്തകത്തിൽ എൻറെ പേരുണ്ടാവും പ്രൈമറി ക്ലാസ്സിലെ സാരോപദേശ കഥകളിൽ നീ പഠിച്ചിട്ടില്ലേ ആദാമിന്റെ മകൻ നബൂന്ന് ദൈവത്തിന്റെ പുസ്തകത്തിലെ ആദ്യ പേരുകാരൻ നിനക്ക് ഈ ആ പീസ് ഇവിടെ തുറന്നുകൊണ്ടു പോകണമെങ്കിൽ അബുൽ ഫലാദിനെ പോലുള്ള ഗുണ്ടാപ്പയ്യന്മാരെ പോരാ നാട്ടിന്ന് ചാവക്കാട്ടിന്നോ നല്ല കുട്ടികളെ കൂടെ കൊണ്ടു നിർത്ത് ഇവിടെ ഉള്ള ഒരുത്തിനെ നമ്പാൻ കൊള്ളില്ല പിന്നെ യൂസഫ് ഷാ ഞാൻ വന്ന് നിരത്തിയിട്ട് പോയിന്ന് പോയി പറഞ്ഞ തിരിഞ്ഞ അവനും നോക്കില്ല അതുകൊണ്ടാടാ തുലിയാർ മണിയ എന്നെ ഉമ്മരും എന്ന് വിളിക്കുന്നത് എവിടെ ുംമി എന്തിനാ എന്റെ കൺട്രോൾ തെറ്റും അവനാമാന്റെ കൂടെ വേണ്ട അവന്റെ വാപ്പ ഒരുപാട് നന്മകളുള്ള ഒരു മനുഷ്യനായിരുന്നു ഒരുപാട് കടപ്പാടുണ്ട് എനിക്ക് ആ മനുഷ്യനോട് അതിന്റെ പേരിൽ ഇവന്റെ മാപ്പ് മി വൺ സെക്കൻഡ് റെസ്റ്റോറൻറിൽ ഗസ്റ്റ് ഉണ്ട് യൂസഫ് ഷായുടെ ബ്രദറും സിസ്റ്ററും ഞാൻ പോയി പറഞ്ഞു പറഞ്ഞുവിടണോ ഹേ ഞാൻ പോവാ നല്ല കുട്ടികളല്ലേ കുട്ടിയല്ലേ ആ സാമ്യായിട്ട് മുക്കിക്കൊല്ലാതെ ഇത് ഇരിക്കട്ടെ ഒരു ദക്ഷിണയായിട്ട് ഒരു കോച്ച് വന്നിരിക്കുന്നു ഓ എന്താ മേ നിന്റെ അനിയത്തി പറയുന്നത് സത്യ എല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു നാളെ രാത്രി അത് നടക്കും എന്താ അനീതി അനീതി അങ്ങനെ അങ്ങനെ ആയില്ലേ ആയില്ലേ ഇപ്പൊ മാത്രം മോളെ അറിയാതെ നാവിൽ വന്നു പറഞ്ഞി അങ്ങനെയായില്ലേ യൂസഫ് എന്തൊക്കെ ചെയ്താലും സങ്കടം വരില്ല ചെയ്യും എന്തും ചെയ്യും മടിക്കില്ല വാപ്പ മരിക്കും പറഞ്ഞിരുന്നു യൂസഫ് നിങ്ങളെ കൈവിട്ടാലും നിങ്ങൾക്ക് വേറെ കൂടിയുണ്ട്

അമീർ പണത്തിനോടുള്ള പണം ഉണ്ടാക്കാൻ വേണ്ട ഇക്കാക്ക് ഇതൊരു ബിസിനസ് ഈ ബന്ധം വഴി കിട്ടാൻ പോകുന്ന ബിസിനസ് ഡീലുകൾ അമ്പത് വയസ്സിന് മേലെയുള്ള ഒരുത്തന്റെ നാലാം പേരായിട്ട് പെങ്ങളെ പറഞ്ഞേക്ക സ്വന്തം ഇത് ചെയ്യോ ഇത് വാപ്പയുടെ രണ്ടാം കെട്ടിലല്ലേ എന്ത് ചെയ്താലും ആരെ ചോദിക്കാൻ ഒരിക്കലേ ഞാൻ എതിർത്ത് സംസാരിച്ചിട്ടുള്ളൂ പിസ്റ്റൽ എടുത്ത് ചൂണ്ടിട്ട് ഇറങ്ങി പോകാൻ പറഞ്ഞു എന്നോട് ഞാൻ കൂടെ പോയാൽ സെറീനയുടെ കണ്ണീര് കാണുമ്പോൾ പോകാൻ വയ്യ വാപ്പ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു വെച്ചൊരു ബന്ധമുണ്ട് ആലം ഷാങ്കിളിന്റെ മകൻ ഫൈസൽ അവനിപ്പോ എം ബി ബി എസ് കഴിഞ്ഞു വലിയ ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല അതൊന്നും വേണ്ടല്ലോ ഇവക്കും അവൻ ഇഷ്ട പേടിയാ എങ്കിലും ഇവളിറങ്ങി ചെന്നാൽ അവനും അവന്റെ കുടുംബവും കൈനീട്ടി സ്വീകരിക്കും അതിനുള്ള ധൈര്യമൊക്കെ ഇല്ലല്ലോ ധൈര്യം ഇട്ട് കൊടുക്കാൻ എനിക്ക് കഴിയുന്നുമില്ല പറയാൻ മറ്റൊരാളില്ല നീ അവളെ പോ എന്തെങ്കിലും ഒരു ദിവസം നമ്മുടെ മുന്നിലുണ്ട് പ്രാർത്ഥിക്കുമോളെ നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കാതെ പടച്ചവനെ വിളിച്ച് പ്രാർത്ഥിക്കെ നിന്റെ കണ്ണീര് കാണും നിന്റെ പ്രാർത്ഥന കേൾക്കും വെക്കോ ചെല്ലേ இன்னும் நம்ம போகல நமக்கு இட ஒரு கல்யாணம் கூடனு அஸ்லாம் நியூஸ ஆ எப்ப ஹோட்டலோ எப்படி தங்கஸ் ஓகே வேம் வெரிப்பா, சரி காசர்கோட் டீம் எத்தியோ வேரி நைஸ் ஆ வேகம் வெரின்ன ஐயே மஜீத் பாய் ஐஏ சுக்ரியா നിങ്ങൾ ഇതിനെ കൊല്ലാൻ പോവാ ആടാ അത് ചോദിക്കാം നീ ആരടാം ഇനി അവള് അതെന്നെ കൊന്നിട്ട് മതി അതൊന്നും എനിക്ക് മടിയിട Okay, फो, फो, െ എനിക്ക് ആവശ്യം ഇത് ഞാൻ നടന്ന നിക്കാഹാണ് ഞാൻ എവിടെയുള്ളൂ ആ കൂട്ടത്തിൽ നീ ഇല്ല നിനക്ക് പോകാം യൂസഫ് എല്ലാം ഭംഗിയായി കഴിഞ്ഞതിന് ശേഷം എന്താ മോളെ യുടെ പൊന്നുമോൾ കരയല്ലേ ഈ രാത്രി തൊട്ട് നീ നിനക്ക് ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ ജീവിതം തുടങ്ങാൻ പോയി പിന്നെ പിന്നെ സംശയിച്ച് പോവാൻ എന്റെ സുന്ദരി കുട്ടി റെഡിയാവ് നിന്റെ സുൽത്താൻ വരുന്നു ജനത്തൊരു ഫ്രദം പൂശി കൂട്ടും പപ്പാസും ഇട്ട് വെള്ളക്കുതിര വലിക്കുന്ന വണ്ടിയിൽ നിന്റെ സുൽത്താൻ വരുന്നു റെഡിയാവു ഹലോ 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 നീ നേരത്തെ എന്താ എന്നോട് ചോദിച്ചത് എനിക്ക് ആരാ ക്ഷണക്കത്ത് തന്നോ അറിയണോ പറയാം പടച്ചവൻ നിന്റെ വാപ്പ സ്വർഗത്തിലിരുന്ന് കരയെന്ന് കണ്ടിട്ട് പടച്ചവൻ എനിക്കൊരു കുറിയായി ചേർന്നു അതേടാ മിഡിൽ ഈസ്റ്റിൽ ഒരു സ്ഥിരം താവളം ലക്ഷക്കണക്കിന് ദീർഘം കൈകളിലെത്തുന്ന പുതിയ കച്ചവട ബന്ധങ്ങൾ ഒരു പാവം പെൺകുട്ടിയെ ബലി ബലികൊടുത്ത് നീ നേടാൻ കുതിക്കുന്ന സൗഭാഗ്യങ്ങൾ ഞാൻ ജീവനോടിക്കുമ്പോൾ അത് നടക്കില്ലിഷ്ട ശരി അവൾക്ക് മനസ്സിൽ പിടിച്ചവരെ തന്നെ കിട്ടും ഞാൻ ഉസ്താദാണ് പറയുന്നത് നിന്റെ ഉസ്താദ് എന്ന് വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ യൂസഫില്ല നിന്റെ കയ്യിൽ ചില്ലർ അഭ്യാസമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം ചിലവാവില്ല എന്റെ അടുത്ത് ചിലവാകില്ല റീനന്റെ നിക്കാഹും നിന്റെ കബറടക്കം ഈ യൂസഫ് ഒരുമിച്ച് തന്നെ നടത്തും വേണമെങ്കിൽ ഇന്ന് രാത്രി മറന്നിരിക്കട

మనస <laughs> നിക്കാഹ് നടക്കില്ല എന്ന് തോന്നി അവർക്ക് മനസ്സിലായിട്ടുണ്ട് നിക്കാഹ് നടക്കില്ല എന്ന് പറഞ്ഞില്ല നടക്കും അവൾക്ക് ഇഷ്ടപ്പെട്ട പയ്യനുമായിട്ട് ഈ ചങ്ങാതിമാർ വന്ന പോലെ തിരിച്ചു പോകും ഇത് ഗുണ്ടായിസോ ഒരു കാഫർ കാഫർ നമ്മളെ കാര്യത്തിൽ ഇടപെടണ്ട ഈ പോ അല്ല തനിക്ക് അതിന്റെ അർത്ഥം അറിയോ സത്യം അറിഞ്ഞിട്ടും നിഷേധിക്കുന്നവൻ അവനാണ് കാഫിർ അത് താനാണ് റസൂൽ പറഞ്ഞ എന്താണെന്ന് അറിയോ കഹുവൽ അർത്ഥം പറയാം കന്യകയുടെ വിവാഹത്തിന് അവളുടെ സമ്മതം തേടേണ്ടതാണ് അതേ ഇവിടെ നടക്കുന്നുള്ളൂ ഓസിന് കിട്ടുന്ന ചോറും ഇറച്ചിയും വാരി വിഴുങ്ങിയിട്ട് സമുദായ പ്രമാണിച്ച് അമേരുത് അടി വെച്ച് തരിഞ്ഞാൻ എന്താ മക്കളെ വണ്ടി കിട്ടുന്ന സ്പീ തിരിച്ചുവിടുക അല്ലേ ഇതാണിത് ഏഹ് ഇത് എന്താണിത് എന്താണിത് അല്ല എന്ന് വിളിക്കാൻ അറിയാം ഓഹോ ഈ നമ്മളെ പഠിപ്പിക്കാ എന്ത് അല്ലാറ്റ് ഒരു റിലേറ്റീവിന്റെ വീട്ടിലെ ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ചെയ്തു വെച്ചിരിക്കുക ഇവരെയും കൊണ്ട് അങ്ങോട്ട് പോവാം അവിടെ ഫൈസലിന്റെ ഒപ്പേ ആൾക്കാരും വെയിറ്റ് ചെയ്യാം പോയിക്കോളൂ വൈകണ്ട സ്വാമി കൂടെ ഉണ്ടാവും വിവാഹം കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് ദിവസം താമസിക്കാനുള്ള അറേഞ്ച്മെന്റ്സും ചെയ്യും താങ്ക് യു വെരി മച്ച് ഇൻഷാ അല്ലാഹ് ോർമയുണ്ടല്ലോ രണ്ടു മാസം ജോണ്ടിസ് അടിച്ചു കിടന്നു ഒരിക്കൽ മോപ്പടിയിന്ന് വീണ് കാലുളുക്കി അടുത്ത വീട്ടിലെ പട്ടി കടിക്കാൻ ഓടിച്ചു വേണ്ട വേണ്ട എന്റെ മോള് കണ്ണിറക്കി അടച്ചിട്ട് കട്ടിലീന്ന് ഇറങ്ങി നടക്ക് ഒന്നും കാണുന്നില്ല മോളെ നീ പിന്നെ എങ്ങനെ കാണും ആ നേരെ നടക്ക് അയ്യോ ഇടിച്ചോ വാതിൽ അടച്ചിരിക്കേ വാതിൽ നടക്ക് അവിടെ സ്റ്റെയർ കേസ് ഉണ്ട് സാറേ ഈ മൂന്ന് ദിവസം ഞാനേ കോയമ്പത്തൂരെ ജോലി കഴിഞ്ഞപ്പോ ആര്യവൈദ്യശാല വരെ ഒന്ന് പോയി വാര്യരെ ഒന്ന് കണ്ടു ആ കാലിന്റെ മുട്ടിന്റെ വേദനയിടെ വല്ലാതെ കൂടുന്നുണ്ടല്ലോ വാര്യര് വിട്ടില്ല രണ്ടു ദിവസം അവിടെ പിടിച്ച് കിടത്തി കടത്തിനീഷ് മേശ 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 അല്ല നടക്ക് ഞാൻ എവിടെങ്കിലും വീഴും നടന്നോളൂ ഇനി ടേൺ ടു യുവർ ആ ഇനി ഒരു നാല് സ്റ്റെപ്പും കൂടെ ആ നിക്കുന്നോ എന്താ കോയമ്പത്തൂരേക്കുള്ള റോഡ് കുണ്ടും കുഴിയും ഈ റോഡ് ടാക്സ് കൃത്യമായിട്ട് പിരിച്ചെടുക്കണ്ടല്ലോ എന്നാ വേണ്ട രീതിയിൽ റിപ്പയർ ചെയ്ത് മനുഷ്യന് നടക്കാവുന്ന രൂപത്തിലേക്ക് അതില്ല നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങൾ വിചിത്രാണ് വന്ന വഴി ഞാൻ സ്വാമിയോട് പറയായിരുന്നു ഇനി അടുത്തൊന്നും ഒരു യാത്ര ശരിയാവില്ല അത് കുറച്ചായി കേണു അങ്ങനെ ഇരിക്കുമ്പോൻ എടുത്തോന്ന് ഇറങ്ങും എവിടേക്കു വരെ

അയ്യോ അല്ല നന്ദൻ നന്ദൻ തന്നെയാണ് ഏട്ടാ സ്ക്രിപ്റ്റ് എഴുതി സോങ്സ് എഴുതി കമ്പോസ് ചെയ്ത് ഡാൻസ് കൊറിയോഗ്രാഫി ഡിസൈൻ ചെയ്ത് ശരിക്ക് പറഞ്ഞാൽ പാവേട്ടാ ഡാൻസ് മ്യൂസിക് വേറെ സബ്ജെക്ട്സ് ഒന്നും ലൈഫിൽ ഇല്ലാത്ത ഒരു പാവം പയ്യൻ